പരിശുദ്ധമായ ഇസ്ലാമിൽ ഹലാലായത്, അതായത് അനുവദനീയമായതും ഇസ്ലാം തീരെ പ്രോത്സാഹിപ്പിക്കാത്തതുമായിട്ടുള്ളൊരു കാര്യമാണ് വിവാഹമോചനം. ത്വലാഖ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ മൂന്ന് വ്യത്യസ്തങ്ങളായ രീതിയിലാണ് ഒരാൾക്ക് തൻ്റെ ഇസ്ലാമികപരമായി ജീവിതം വേർപെടുത്താൻ കഴിയുക. നമ്മുടെ ഇടയിൽ കുടുംബജീവിതത്തിൽ പല വഴക്കും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ ഒന്നും ചിന്തിക്കാതെ എടുത്തുചാടി ത്വലാഖ് പറയുന്ന ചില ആൾക്കാരുണ്ട്. ഒരല്പം കഴിയുമ്പോൾ ആ ദേഷ്യമൊക്കെ ഒന്ന് ശമിക്കുമ്പോൾ ആ പോട്ടെ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ എന്ന് പറഞ്ഞ് നിസാരവൽക്കരിച്ച് തിരിച്ചെടുക്കുന്ന ആൾക്കാരുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തെ, നമ്മുടെ നാവിൽ നിന്ന് വരുന്ന ത്വലാഖിൻ്റെ വാചകങ്ങൾ ചിലപ്പോൾ നമ്മുടെ വിവാഹ ബന്ധത്തെ തന്നെ തകർത്ത് കളയും. നിസാരമാക്കേണ്ടതല്ല. പരിശുദ്ധമായ ഇസ്ലാം പറയുന്നത് അത് തമാശയാകട്ടെ ആവട്ടെ, ദേഷ്യത്തിലാകട്ടെ, ഏത് രൂപത്തിലാകട്ടെ, നിന്റെ നാവിലൂടെ ത്വലാഖിൻ്റെ വാചകം വന്നാൽ ചിലപ്പോൾ നിന്റെ വിവാഹ ബന്ധം തന്നെ വേർപെടുത്തേണ്ടി വരും. അതിൻ്റെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വിവാഹം കഴിച്ചവരാണ് നിങ്ങളെങ്കിൽ എന്താണ് ഏതാണെന്ന് വ്യക്തമായി നാം പഠിച്ചിരിക്കണം. എല്ലാവർക്കും വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളാ, ഒരാൾക്കും കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയാത്ത, അല്ലെങ്കിൽ എന്താണ് ഇസ്ലാം അവിടെ പറയുന്നത് വ്യക്തമായിട്ട് അറിയാത്ത, ഇപ്പോഴും ഈ കാര്യത്തിൽ അറിവ് കുറഞ്ഞ പലരുമുണ്ട്. അവർക്കിത് ഉപകാരപ്പെടും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഖൈറായൊരു കുടുംബജീവിതം റബ്ബ് നമുക്ക് നൽകട്ടെ. ത്വലാഖ്, അതിനെപ്പറ്റിയാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. ഈ വാക്ക് പൊതുവെ എല്ലാവർക്കും അറിയുന്നൊരു വാക്കാണ്. എന്താണ് ത്വലാഖ്? ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ മൂന്ന് ത്വലാഖും ചൊല്ലിക്കഴിഞ്ഞാൽ ബന്ധം പൂർണ്ണമായും വേർപെടുത്തേണ്ടി വരും. എന്നാൽ ഒന്നോ രണ്ടോ ത്വലാഖ് തൻ്റെ ഭാര്യയെ ഒരു ഭർത്താവ് ചൊല്ലിയാൽ ഇദ്ദയുടെ കാലയളവ്, ഇവിടുത്തെ ഇദ്ദ മരണപ്പെട്ട ഭർത്താവിന് ഇദ്ദ ഇരിക്കുന്ന കാലയളവല്ല. ഇവിടുത്തെ ഇദ്ദ ഒരു മെൻസസ് ഉള്ള പെൺകുട്ടിക്ക് മൂന്ന് ശുദ്ധിയുടെ കാലയളവാണ്. അതല്ല, മെൻസസ് ഇല്ലാത്തൊരു പെൺകുട്ടിയാണെങ്കിൽ അവൾക്ക് മൂന്ന് മാസമാണ്. ഇദ്ദയുടെ കാലയളവിനുള്ളിൽ ഞാൻ നിന്നെ തിരിച്ചെടുത്തു എന്ന് ഭർത്താവ് പറഞ്ഞാൽ വീണ്ടും പഴയതുപോലെ അവൾക്ക് ഭാര്യയായി ആ പുരുഷനോടൊപ്പം തുടരാം. ഇതാണ് ഒന്ന് രണ്ടും ത്വലാഖിന്റെ അവസ്ഥ. ഇനി രണ്ട് ത്വലാഖ് മാത്രം ചൊല്ലിയ ഒരാൾ ഇദ്ദയുടെ കാലയളവ് കഴിഞ്ഞു, അതിനുശേഷമാണ് തൻ്റെ ഭാര്യയെ തനിക്ക് വേണമെന്ന് തോന്നിയാൽ നിക്കാഹിലൂടെ മാത്രമേ ആ ഭാര്യയെ പിന്നെ ഭാര്യയാക്കി സ്വീകരിക്കാൻ കഴിയുള്ളൂ. ഒരാൾ ഒരു ത്വലാഖ് ചൊല്ലിയ ഭാര്യയെ ഇദ്ദയുടെ പരിധിക്കുള്ളിൽ തന്നെ തിരിച്ചെടുത്തു, പിന്നീട് മറ്റൊരു സമയത്ത് വീണ്ടും ഒരു ത്വലാഖ് ചൊല്ലി. ഇവിടെ രണ്ട് സമയങ്ങളിലായിട്ടാണ് ത്വലാഖ് ചൊല്ലിയിട്ടുള്ളത്. എന്നാൽ പോലും അവിടെ രണ്ട് ത്വലാഖ് എന്ന പരിധിയാണ്. പിന്നെ ഒരു ത്വലാഖ് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. ഉസ്താദെ, അടുപ്പിച്ച് ത്വലാഖല്ലേ അല്ലേ മൂന്ന് ത്വലാഖാവൂ? ഒരാൾ ഒരു ത്വലാഖല്ലേ, അടുത്ത മാസം അടുത്ത ത്വലാഖല്ലേ അത്, അപ്പൊ വീണ്ടും ഒന്നായിട്ടല്ലേ പരിഗണിക്കൂ? അങ്ങനെയല്ല, ഓരോ തവണ ചെല്ലുമ്പോഴും അദ്ദേഹത്തിന് ഓരോരോ ത്വലാഖ് കൂടുകയാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായ സമയങ്ങൾ ചൊല്ലിയ തലാഖ് കൂട്ടിവെച്ച മൂന്ന് തലാഖായി തന്നെ ബന്ധം പൂർണ്ണമായിട്ടും വേർപെട്ടു പോകും. ഇനി മൂന്ന് തലാഖും ചൊല്ലിയ ഒരു പെണ്ണിനെ ആ ഭർത്താവിന് വീണ്ടും അവളെ ഭാര്യയായി സ്വീകരിക്കണമെങ്കിൽ എന്തൊക്കെയാണ് ഇസ്ലാം പറഞ്ഞ കടമ്പകൾ? നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്, ഇവന്റെ ത്വലാഖിന്റെ ഇദ്ദയുടെ കാലയളവ് കഴിയണം.
രണ്ടാമത്തത്, മറ്റൊരു പുരുഷൻ അവളെ വിവാഹം കഴിക്കണം. മൂന്നാമത്, ഇപ്പൊ വിവാഹം കഴിച്ച പുരുഷനുമായി ശാരീരിക ബന്ധത്തിൽ അവൻ ഏർപ്പെടണം. അതിനുശേഷം ആ പുരുഷൻ ഇവളെ ത്വലാഖ് ചെല്ലണം. അത് കഴിഞ്ഞ് ഇപ്പൊ ഈ ത്വലാഖ് ചെല്ലിയതിൻ്റെ ഇദ്ദയുടെ കാലയളവ് അവൾ ഇദ്ദയിരിക്കണം. അതിനുശേഷം മാത്രമേ പഴയ പുരുഷന്, അതായത് മുമ്പുണ്ടായിരുന്ന ഭർത്താവിന് ഇവളെ വിവാഹം കഴിക്കാൻ പറ്റുകയുള്ളൂ. ഇനിയുള്ളത് ഫസാണ്. അത് ആണിനും പെണ്ണിനും വിവാഹത്തിൽ നിന്ന് വേർപിരിയാനുള്ള ഇസ്ലാം തന്ന അവകാശമാണ്. അതിന് ചില മാനദണ്ഡങ്ങൾ പരിശുദ്ധമായി ഇസ്ലാം പഠിപ്പിക്കുന്നു. നമുക്കത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. നിക്കാഹ് സമയത്തുള്ള വധു വരന്മാരിലെ വെള്ളപ്പാണ്ട്, കുഷ്ഠം, അതുപോലെ തന്നെ സ്ത്രീലിംഗം മാംസം കൊണ്ടോ എല്ലുകൊണ്ടോ അടയൽ, പുരുഷലിംഗം ഉദ്ധാരണശേഷി ഇല്ലാത്തതാകൽ പോലെയുള്ള ന്യൂനതകൾ കൊണ്ട് ഇരുവർക്കും ഇഷ്ടാനുസരണം നിക്കാഹിൽ നിന്ന് ഫസ്ഖ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തത്, വധൂവരന്മാരിൽ ഒരാൾക്ക് ഇന്ന ഗുണങ്ങൾ ഉണ്ടാകണമെന്ന് നിക്കാഹ് ചെയ്യുന്ന സമയത്ത് നിബന്ധനകൾ വെച്ചു. എന്നാൽ നിക്കാഹ് കഴിഞ്ഞപ്പോൾ അതിന് വിരുദ്ധമായാണ് കണ്ടതെങ്കിൽ മറ്റേയാൾക്ക് ഫസ്ഖ് ചെയ്യാൻ കഴിയും. രണ്ടിലൊരാൾ മറ്റേയാളിൽ മേൽ പറഞ്ഞ, നമ്മൾ മുമ്പ് പറഞ്ഞ ന്യൂനതകൾ ഇല്ലെന്ന മികച്ച ധാരണയ്ക്ക് വിരുദ്ധമായി കണ്ടാൽ, അപ്പം മുമ്പ് പറഞ്ഞ ഏതെങ്കിലും ഒരു കുറവുകൾ ഇല്ല എന്ന് ധരിച്ചിട്ടാണ് അവർ നിക്കാഹിലേക്ക് കടന്നത്, എന്നാൽ അങ്ങനെയല്ല, അങ്ങനത്തെ ചില കുറവുകൾ കണ്ടാൽ മറ്റേയാൾക്ക് ഫസ്ഖ് ചെയ്യാനുള്ള അനുവാദം പരിശുദ്ധമായി ഇസ്ലാം നൽകിയിട്ടുണ്ട്. നാലാമത്, ഭാര്യയുടെ വസ്ത്രം, ഭക്ഷണം, വീട്, മഹർ പോലും നൽകാൻ കഴിയാത്ത നിലക്ക് ഒരു ഭർത്താവ് സാമ്പത്തികമായി ഞെരുക്കത്തിലായാൽ ആ വിഷയത്തെ നമ്മുടെ ഭാര്യമാർക്ക് ഖാദിയോ അല്ലെങ്കിൽ മുഹക്കിമിനെയോ അറിയിക്കാം. അവരെ ബോധ്യപ്പെടുത്തുകയും ഖാദി മൂന്ന് ദിവസം സാവകാശം ഭർത്താവ് നൽകുകയും ചെയ്യും. അതിനുശേഷവും സാമ്പത്തികമായി ഇവളെ പരിപാലിക്കാനോ ചെലവ് കൊടുക്കാനോ അദ്ദേഹത്തിന് കഴിയാതെ വരികയാണെങ്കിൽ ഖാദിക്കോ ഖാദിയുടെ അനുവാദ പ്രകാരം ഈ ഭാര്യക്കോ ഭർത്താവിനെ ഫസ്ഖ് ചെയ്യാവുന്നതാണ്. ഇത് പരിശുദ്ധമായ ഇസ്ലാം നൽകിയ ഏറ്റവും നല്ലൊരു ഓഫറാണ്. ഒരുപാട് സഹോദരിമാർ വർഷങ്ങളായി ഭർത്താവിൻ്റെ ചെലവില്ലാതെ പരിഗണനയില്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, എന്തു ചെയ്യുമെന്നറിയാതെ വേദനിക്കുന്നവരുണ്ട്. അവർക്ക് വലിയൊരു പരിഹാരമാണ് ഇസ്ലാമിൻ്റെ ആശ്വാസമാണിത്. നമ്മൾ പലപ്പോഴും കാണുന്ന ഭർത്താവിന് മാത്രം തലാഖിൻ്റെ അവകാശമുണ്ട്, പെണ്ണിനൊരു അവകാശവും ഇല്ലെന്നാണ് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇസ്ലാമിനെ കുറവാക്കിയിട്ടുള്ളത്. ഇസ്ലാമിൽ ഇങ്ങനെ ഒരുപാട് നിയമങ്ങൾ പ്രിയമുള്ള സഹോദരിമാർക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. മേൽപ്പറഞ്ഞ ചിലവുകൾ അവന് നിർവഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഖാദിക്കോ ഖാദിയുടെ സമ്മതപ്രകാരം അവൾക്കോ നിക്കാഹ് ഫസ്ഖ് ചെയ്യാവുന്നതാണ്. ഫസ്ഖ് ചെയ്യപ്പെട്ടവളെ പുതിയ നിക്കാഹിലൂടെ മാത്രമേ തിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമത്തത് ഹുൽ ആണ്. അതായത് നിക്കാഹിന് മഹറായി നൽകാൻ പറ്റുന്ന എന്തും സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് സ്വീകരിച്ചുകൊണ്ട് ഒരു ത്വലാഖ് ചൊല്ലി ബന്ധം വേർപ്പെടുത്തലാണ് ഹുൽ എന്ന് പറഞ്ഞാൽ. ഒരു ഭാര്യയ്ക്ക് ഒത്തുപോകാൻ കഴിയാതെ വന്നാൽ ഞാൻ ഇന്നത് ഭർത്താവായി നിങ്ങൾക്ക് നൽകാം, അത് വാങ്ങിച്ചിട്ട് നിങ്ങൾ എനിക്ക് ത്വലാഖ് ചൊല്ലി എന്നെ ഒന്ന് ഒഴിവാക്കി തരണമെന്ന് ഭാര്യയ്ക്ക് ഭർത്താവിനോട് അങ്ങോട്ട് ആവശ്യപ്പെടാം. അതാണ് ഹുൽ. ഒന്നോ രണ്ടോ പ്രാവശ്യം ഹുൽ ചെയ്യപ്പെട്ട സ്ത്രീയെ പുതിയ നിക്കാഹിലൂടെ ആദ്യ ഭർത്താവിന് തിരിച്ചെടുക്കാം.
എന്നാൽ മൂന്ന് പ്രാവശ്യം ഖുൽ ചെയ്താൽ മൂന്ന് ത്വലാഖും ചൊല്ലപ്പെട്ട സ്ത്രീയുടെ അതേ വിധിയാണ്. മേൽ പറഞ്ഞതുപോലെ മറ്റൊരാൾ വിവാഹം കഴിച്ച് മേൽ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ നിർവഹിച്ചാൽ മാത്രമേ തിരിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. ഇതൊരിക്കലും ഒരു കുട്ടിക്കളിയല്ല, എഴുത്തുയാട്ടത്തിന് ചെയ്യേണ്ട കാര്യമല്ല. വ്യക്തമായി മനസ്സിലാക്കി എൻ്റെ ജീവിതമാണ്, ഇതിൽ ഇത്രത്തോളം വലിയ കടമ്പകളുണ്ടെന്ന് മനസ്സിലാക്കി മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. ഇസ്ലാം എന്താണ് ഇത്രയും കടുകട്ട് രൂപത്തിൽ ഇതിനെ സമീപിച്ചത്? ഇത് നിസ്സാരമാക്കേണ്ടതല്ല, നിസ്സാരമായി കളിക്കേണ്ടതല്ല എന്നുള്ള ബോധ്യപ്പെടുത്തലാണ് ഓരോ കുടുംബത്തിനും ത്വലാഖും ഖുൽഉം ഫസും കൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മനസ്സിലാക്കി ജീവിക്കൂ. നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പോരായ്മയൊക്കെ ഉണ്ടാവും. അള്ളാഹു താല പരിഹരിച്ച് സമാധാനമുള്ള ജീവിതം കൊണ്ട് റബ്ബ് നമ്മൾ അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്.